ഞായറാഴ്ച മതബോധനം ബൈബിൾ പഠന സഹായി സ്റ്റാൻഡേർഡ് നാല്. ഒന്നാമത്തെ ചോദ്യം, ബൈബിളിന് രണ്ട് ഭാഗങ്ങളുണ്ട്, ഏതെല്ലാം?
പഴയ നിയമവും പുതിയ നിയമവും.
ബൈബിൾ ദൈവനിവേശിതമാണ് എന്ന് പറയുന്നതിന്റെ കാരണം?
ദൈവമാവിന്റെ പ്രചോ പ്രചോദനത്താൽ സഹായത്താൽ രചിക്കപ്പെട്ടതിനാൽ.
ദൈവാത്മാവിന്റെ പ്രചോദനത്താലും സഹായത്താലും രചിക്കപ്പെട്ടതിനാൽ. മൂന്നാമത്തെ ചോദ്യം, കുദാശയുമായി ബന്ധപ്പെട്ട പദപ്രയോഗങ്ങളാണ് താഴെ നൽകിയിരിക്കുന്നത്. ഓരോന്നിനും ഓരോ പൂവും ഉണ്ട്. ഓരോന്നും വായിച്ചു നോക്കുക. വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട പദപ്രയോഗങ്ങളാണെങ്കിൽ പൂവിന് ഇഷ്ടമുള്ള നിറം കൊടുക്കാം. ഏതൊക്കെയാണ് വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട പദപ്രയോഗങ്ങൾ?
ഇതിന്റെ ശരീരമാകുന്നു സ്നേഹത്തിന്റെ കൂദാശ, ജീവന്റെ അപ്പം, കുരിശിലെ ബലി. ഇതിന്റെ രക്തമാകുന്നു ഐക്യത്തിന്റെ കൂദാശ, സ്നേഹവിരുന്ന്.
അടുത്ത ചോദ്യം, വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം എഴുതപ്പെട്ട സ്ഥലം?
റോം.
അടുത്ത ചോദ്യം, മഴവില്ല് നിർമ്മിക്കാം. സുവിശേഷങ്ങളിൽ ഏഴ് കുദാശകളെ സംബന്ധിച്ച് ഏഴ് വചനങ്ങൾ താഴെ ചേർത്തിരിക്കുന്നു. വചനഭാഗം വായിച്ച് കുദാശയുടെ പേരെഴുതുക. അവയ്ക്ക് മനോഹരമായ ഏഴ് വർണ്ണങ്ങൾ നൽകി മഴവിൽ നിർമ്മിക്കുക. മത്തായി പത്തൊമ്പത് ആറ്, മാർക്കോസ് മൂന്ന് പതിനാല്, മാർക്കോസ് ആറ് പതിമൂന്ന്, യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്ന്, യോഹന്നാൻ ആറ് അമ്പത്തിനാല്, യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ്, യോഹന്നാൻ മൂന്ന് മുപ്പത്തിമൂന്ന്, ദൈവിക ജീവൻ യോഹന്നാൻ പത്ത് പത്ത്.
വിവാഹം, തിരുപ്പട്ടം, രോഗിലേപനം, കുമ്പസാരം, വിശുദ്ധ കുർബാന, തൈലാഭിഷേകം, മാമോദീസ,
അടുത്ത ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എഴുതപ്പെട്ട സ്ഥലം?
ഗ്രീസ്.
നെക്സ്റ്റ് ചോദ്യം, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എഴുതപ്പെട്ട സ്ഥലം?
എഫസൂസ്.
അടുത്ത ചോദ്യം, സുവിശേഷകന്മാരെ കണ്ടെത്തി എഴുതാമോ? പൂക്കുട ഇഷ്ടമായോ? പലതരം പൂക്കൾ ഇതിലുണ്ട്, ഇലകളുമുണ്ട്. ഈ കൂടയിൽ ചിലരൊക്കെ ഒളിച്ചിരിപ്പുണ്ട്. ഇവരിൽ ബൈബിളിലെ സുവിശേഷകന്മാരെ മാത്രം എടുത്ത് താഴെ എഴുതുക. അപ്പോൾ ബൈബിളിലെ സുവിശേഷകന്മാരുടെ പേരുകൾ പറയുക.
വിശുദ്ധ മത്തായി, വിശുദ്ധ മാർക്കോസ്, വിശുദ്ധ ലൂക്ക, വിശുദ്ധ യോഹന്നാൻ.
അടുത്ത ചോദ്യം, യാക്കോബിന്റെ കിണറിനരികെ സമരിയാക്കാരുമായുള്ള യേശുവിന്റെ സംഭാഷണം രേഖപ്പെടുത്തിയിരിക്കുന്ന സുവിശേഷം?
വിശുദ്ധ യോഹന്നാൻ.
അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്?
ഇരുപത്തെട്ട്.
അടുത്ത ചോദ്യം, പഴയ നിയമത്തിലെ അവസാന പുസ്തകം ഏത്?
മലാക്കി.
ഓക്കെ, പേര് പറയാമോ? സുവിശേഷ ഗ്രന്ഥകർത്താക്കളുടെ പടങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അവ നോക്കി അവരുടെ പേരുകൾ വ്യക്തമാക്കുക.
വിശുദ്ധ മാർക്കോസ്, വിശുദ്ധ ലൂക്ക, വിശുദ്ധ മത്തായി, വിശുദ്ധ യോഹന്നാൻ.
അടുത്ത ചോദ്യം, ബൈബിളിൽ ഏറ്റവും അവസാനത്തെ പുസ്തകം?
വെളിപാട്.
ആയുധങ്ങൾ കണ്ടെത്താം. താഴെ കാണുന്ന ആളെ മനസ്സിലായോ? വചനം വായിക്കുക. എഫേസോസ് ആറ് പത്ത് പതിനേഴ്. ബൈബിളിലെ പടയാളി, വെറും പടയാളിയല്ല, ഈശോയുടെ പടയാളി. ആയുധങ്ങളൊക്കെ ധരിച്ചാണ് നിൽപ്പ്. ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു ധീര യോദ്ധാവിന്റെ ആയുധങ്ങളുടെ പേരെഴുതുക. ഒപ്പം പടയാളിക്ക് ചേർന്ന നിറങ്ങൾ നൽകുക. വാൾ,
ദൈവവചനം, രക്ഷ, നീതി, സത്യം, വിശ്വാസം, സമാധാനത്തിന്റെ സുവിശേഷം.
പടത്തൊപ്പി, കവചം, അരക്കെട്ട്, പരിച, പാദരക്ഷകൾ. അടുത്ത ചോദ്യം, വിശുദ്ധ ഗ്രന്ഥത്തെ ബൈബിൾ എന്ന് വിശേഷിപ്പിച്ച സഭാപിതാവ്?
ജയം.
വിശുദ്ധ ജെറോം. എന്താണ്? വിശുദ്ധ ജെറോം.
ജയം.
Okay, thank you.